ചെന്നൈ പട്ടണോ എനിക്കും കിട്ടണോ പേരും പെരുമയും പണോ. അപ്പോൾ നമസ്കാരം, വണക്കം ഗൈസ്. അപ്പോൾ നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് സീസൺ 7 സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സുകളും അതേപോലെ തന്നെ രസകരമായിട്ടുള്ള റിയാക്ഷൻ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലും ഉണ്ടാകും. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ മക്കളെ, ദേ നമ്മുടെ രേണു സുധി ബിഗ് ബോസ് സീസൺ 7-ലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഞാൻ ആദ്യം ആ ഒരു പാട്ട് പാടിയത്, ചെന്നൈ പട്ടണം എനിക്കും കിട്ടണോ പേരും പെരുമയും പണം. രേണു സുധിയുടെ എന്താണ് ഉദ്ദേശം, എയിം എന്താണെന്നുള്ളത് ഞാൻ ആ പാട്ടിലൂടെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത്രയും നാൾ നെഗറ്റീവ് ഹൈപ്പ് ഉണ്ടാക്കി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന താരം, lady super star Reshma P Thankachan Bigg Boss season 7-ലേക്ക് സ്വാഗതം. ഓക്കെ, എന്തായാലും സീസൺ 7-ൽ രേണു സുധി ഉണ്ടെന്നുള്ള കാര്യത്തിൽ ഉറപ്പായിരിക്കുകയാണ്. ഇത് ബിഗ് ബോസ് ടീം പുറത്തുവിട്ടിട്ടുള്ള ലിസ്റ്റിലുള്ള പേരല്ല. രേണുസുധിയുടെ കൂട്ടുകാരി സജീന, സജീന വ്ളോഗ്സ് എന്ന് പറയുന്ന സജീന പുറത്ത് വിട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ചേച്ചി ഇന്നലെ ഒരു പോസ്റ്റ് പൊക്കി വിട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ പോസ്റ്റ് അങ്ങ് മുക്കിക്കളഞ്ഞു. കാരണം എന്താണ്? അതിൽ രേണു സുധി ബിഗ് ബോസിലേക്ക് പോകുന്ന കാര്യം ചേച്ചി സമൂഹ മാധ്യമങ്ങളിലൂടെ അങ്ങ് അറിയിച്ച്. അതായത് ബിഗ് ബോസ് ടീം മത്സരാർത്ഥികളുടെ ലിസ്റ്റ് പുറത്തു വിടുന്നതിന് മുമ്പ് തന്നെ ഈ ചേച്ചി ഇക്കാര്യം പുറത്ത് വിട്ട്. എന്തായാലും അവസ്ഥ. ഇനി ആ രേണുസുധിക്ക് മത്സരിക്കാൻ സാധിക്കുമോ? അതാണ് എൻ്റെ ചോദ്യം. ടിക്കറ്റ് എടുത്ത് അവിടെ പോയി ഇറങ്ങിയവർക്ക് വരെ റിട്ടേൺ ടിക്കറ്റ് കൊടുത്തിട്ടുള്ള ചരിത്രമുണ്ട്. അപ്പോൾ ആ ഒരു ചരിത്രം രേണുസുധിക്കും ഉണ്ടാവുമോ? ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൂട്ടുകാരി കൊടുത്ത എട്ടിൻ്റെ പണിയാണെന്നുള്ളത് ഓർത്താൽ മതി. മനസ്സിലായില്ലേ? എന്തായാലും നമ്മുടെ സജീന ചേച്ചി രേണു സുധി ചെന്നൈക്ക് പോയ കാര്യം അറിയിച്ചുകൊണ്ടുള്ള പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്കതൊന്ന് വായിച്ചു നോക്കാം. ഈ ലോകത്ത് എൻ്റെ ഇത്രയും നാളത്തെ അനുഭവം വെച്ച് പറയുകയാണ്, ഇത്രമാത്രം അവഗണനയും ആക്ഷേപവും അനുഭവിച്ച ഒരു വ്യക്തി അല്ല, ഒരു സ്ത്രീ രേണുസുധിയാണ്. മനസ്സിൻ്റെ നിയന്ത്രണം കൈവിടാതെ പതറാതെ മുന്നോട്ട് പോകുന്ന ഒരു നിരാലംബയായ സ്ത്രീ കൂടിയാണ് രേണു. ഉള്ളിലുള്ള വിഷമം ആരെയും അറിയിക്കാതെ ജീവിതം തുഴഞ്ഞ് മുന്നോട്ട്. ഇപ്പോൾ ബിഗ് ബോസ് എന്ന മഹാ റിയാലിറ്റി ഷോയിൽ പോയിരിക്കുന്നു. നിങ്ങളുടെ ഇഷ്ടവും സ്നേഹവും സപ്പോർട്ടും ഉണ്ടാവണം. വോട്ട് ചെയ്ത് അവളെ വിജയിപ്പിക്കണം. വോട്ട് ചെയ്ത് അവളെ വിജയിപ്പിക്കണം. നെഗറ്റീവ് കമൻറ്റുമായി ആരും വരണ്ട. ഓക്കെ, ഇത്രയും പറഞ്ഞ ചേച്ചി എന്തിനാണ് ഈ പോസ്റ്റ് മുക്കിയത്? ചേച്ചിക്ക് വല്ല വിവരമുണ്ടോ? ഈ ബിഗ് ബോസ് ടീം പോലും മത്സരാർത്ഥികളുടെ പേര് പുറത്തുവിട്ടിട്ടില്ല. ചേച്ചി അപ്പോഴേക്കും രേണുസുധിക്ക് വേണ്ടിയിട്ട് വോട്ടൊക്കെ അഭ്യർത്ഥിച്ചു തുടങ്ങി, അഭിനന്ദനങ്ങളൊക്കെ അറിയിച്ചു തുടങ്ങി, PR work start ചെയ്ത്. ചേച്ചിക്ക് വല്ല ബോധമുണ്ടോ? ഇനി ആ പാവൻ രേണുവിനെ അവിടെ മത്സരിക്കാൻ പറ്റുവാ? ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്ക്, മത്സരിക്കാൻ പറ്റുവാ?
മിക്കവാറും റിട്ടേൺ ടിക്കറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. കിട്ടിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സന്തോഷിക്കാം. കാരണം വേറെ ഒന്നുമല്ല, രേണു സുധി ബിഗ് ബോസിലേക്ക് പോകാൻ വേണ്ടി തന്നെ കാത്തിരിക്കുകയാണ് ഞങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ. കാരണം കണ്ടന്റുകൾ തുരുതുരാന്ന് കിട്ടും, കണ്ടന്റുകൾ തുരുതുരാന്ന് കിട്ടും. വേറെ ഒന്നുമല്ല, രേണു സുധി ഇവിടെ നിന്ന് പോയപ്പോൾ പറഞ്ഞ കാര്യങ്ങളും അവിടെ ചെന്ന് പറയാൻ പോകുന്ന കാര്യങ്ങളും തമ്മിൽ നമുക്കൊന്ന് മാറ്റുരയ്ക്കണം. കാരണം രേണുവിന് ഒരു പ്രത്യേക സ്വഭാവമുണ്ട്. ഇവിടെ പറഞ്ഞ കാര്യമായിരിക്കില്ല അവിടെ പോയി പറയാൻ പോകുന്നത്, അവിടെ പറയുന്ന കാര്യമില്ല മറ്റോടത്ത് പോയി പറയുന്നത്. രേണുവിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഉറ്റുനോക്കുകയാണ് ബിഗ് ബോസ് സീസൺ 7-ൽ രേണു സുധി എന്ത് പറയുന്നു, എന്ത് പറയും. രേണു സുധി പല ഇന്റർവ്യൂകളിലും വന്ന് പറയാറുണ്ട്, ഞാനൊരു വീഡിയോയും കാണാറില്ല, ഞാനൊരു റിയാക്ഷൻ വീഡിയോസും കാണാറില്ല, ഞാനൊരു നെഗറ്റീവ് വീഡിയോസും കാണാറില്ല, ഞാനൊരു കമൻറ്റും വായിക്കാറില്ല. പക്ഷേ രേണു സുധി ഇതൊക്കെ കാണുന്നുണ്ട്, ഇതൊക്കെ വായിക്കുന്നുണ്ട്, ഇതൊക്കെ അറിയുന്നുണ്ട്. അല്ലാതെ രേണുസുധിയുടെ കൂട്ടുകാരോ ബന്ധുക്കളോ പറഞ്ഞറിയുന്ന കാര്യങ്ങൾ അല്ല രേണു ഇന്റർവ്യൂവിലൂടെ പറയുന്നത്. ഈ ഇന്റർവ്യൂസ് കുത്തിയിരുന്നിട്ട് കാണുന്ന ഞങ്ങൾക്ക് പോലും ഓർമ്മയുണ്ടാവില്ല. പക്ഷേ രേണുസുധിക്ക് കറക്റ്റായിട്ട് കാര്യങ്ങളറിയാം, ആര് എന്ത് പറഞ്ഞു എന്നുള്ളത്. എന്നിട്ട് വന്നിരുന്ന് അങ്ങ് വൈറ്റ് വാഷ് അടിക്കും, ഞാനൊന്നും കാണാറില്ല, ഞാനൊന്നും കേൾക്കാറില്ല രാമനാരായണ എന്നും പറഞ്ഞുകൊണ്ട്. ഈ കാര്യവും പറഞ്ഞുകൊണ്ട് ബിഗ് ബോസിനകത്തേക്ക് ചെല്ലല്ലേ. കാരണം രേണുസുധി ചിലപ്പോൾ ഒന്നും കാണാറുണ്ടാവില്ല, കേൾക്കാറുണ്ടാവില്ല, അപ്ഡേറ്റഡ് ആവില്ല. പക്ഷെ ബാക്കിയുള്ള മത്സരാർത്ഥികൾ എല്ലാവരും പക്ക അപ്ഡേറ്റഡ് ആണ്, അപ്ഡേറ്റഡ് ആയിരിക്കും. അങ്ങനെ വേണം. അല്ലാതെ രേണുവിനെ പോലെ എനിക്കൊന്നും അറിയത്തില്ല, എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞിരുന്നുകൊണ്ട് കാര്യമില്ല. എന്തായാലും രേണുസുധിനെ അറ്റാക്ക് ചെയ്യാനായിട്ട് നല്ല രീതിയിൽ ആളുകൾ എന്താ പറയുക, പ്രിപ്പയർ ആയിട്ടായിരിക്കും ഈ ഒരു ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നത്. അപ്പോൾ രേണുസുധി ഒന്ന് നന്നായിട്ട് സൂക്ഷിച്ചോ. എന്തായാലും രേണുസുധിയുടെ PR team കലക്കൻ ടീമാണ്. എന്തായാലും മത്സരാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ PR team പണി തുടങ്ങിയിട്ടുണ്ട്. അടിപൊളി. കാശ് കൊടുക്കുന്നതിന് നന്ദി കാണിക്കുന്നുണ്ട്, നന്ദി കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ രേണുസുധി എങ്ങനെ കളിക്കും ഈ ബിഗ് ബോസ് സീസൺ 7-ൽ, ഈ ബിഗ് ബോസ് ഹൗസിൽ എങ്ങനെ കളിക്കും, അതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഈ രേണുസുധി ഇവിടെ പറഞ്ഞ കാര്യമായിരിക്കില്ല അവിടെ പോയി പറയുന്നത്, മനസ്സിലായില്ലേ? അവർക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇനി എങ്ങനെയെങ്കിലുമൊക്കെ രേണുസുധി എഴഞ്ഞു പിടിച്ച് എഴഞ്ഞു പിടിച്ച് നമ്മുടെ ഫാമിലി റൗണ്ടിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും ഫാമിലി റൗണ്ടിൽ കൊണ്ടുവരാൻ പോകുന്നത് നമ്മുടെ കിച്ചുവിനെ ആയിരിക്കും. എനിക്കങ്ങനെയാണ് തോന്നുന്നത്. കിച്ചുവിനെ ആയിരിക്കും മിക്കവാറും രേണു സുധി ഫാമിലി റൗണ്ടിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ട് രേണുസുധിക്ക് കുറച്ച് സിമ്പതിയും കാര്യങ്ങളൊക്കെ കിട്ടും അവിടം വരെ പോയാൽ. അല്ലാത്ത പക്ഷം രേണുസുധിക്ക് നല്ലൊരു അറ്റാക്ക് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. നല്ല രീതിയിൽ, നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ അതിന് പ്രിപ്പയർ ആയിട്ടായിരിക്കും മറ്റുള്ള മത്സരാർത്ഥികൾ വരിക. അപ്പം ഞാൻ പറഞ്ഞല്ലോ, കിച്ചുവിനെ എങ്ങാനും ഫാമിലി റൗണ്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവിടെ കിട്ടാൻ പോകുന്ന സിമ്പതി ചെറുതൊന്നുമല്ല. രേണു അതൊക്കെ മുൻകൂട്ടി കണ്ടിട്ടുണ്ടാവണം, പക്ഷെ അത്രയും എത്തണം. ഇനി എങ്ങാനും നാളെ എങ്ങാനും ടിക്കറ്റ് എടുത്ത് കൊടുക്കുമോ എന്നുള്ളതാണ് എൻ്റെ സംശയം. റിട്ടേൺ ടിക്കറ്റേ അങ്ങനെ എങ്ങാനും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വളരെ വിഷമം കേട്ടോ. കാരണം വേറെ ഒന്നല്ല, ചേച്ചീനെ കണ്ടുകൊണ്ട് ഒരുപാട് കണ്ടന്റുകൾ മനസ്സിൽ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ മാത്രമല്ല, എന്നെപ്പോലെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ഒരുപാട് പേര്. അതുകൊണ്ട് ലാലേട്ടാ, ചേച്ചിയെ പറഞ്ഞു വിടരുത്, ചേച്ചിയെ മത്സരിപ്പിക്കണം, ചേച്ചിയെ മത്സരിപ്പിക്കണം. ചേച്ചി മത്സരിച്ച് വിജയിച്ചാലേ ലേഡി സൂപ്പർ സ്റ്റാർ പദവി കാത്തു സൂക്ഷിക്കാൻ പറ്റത്തുള്ളൂ. എൻ്റെ പൊന്നാ പുള്ളിയാ, ഇനി എങ്ങാനും ബിഗ് ബോസിൽ നിന്ന് എങ്ങാനും പുറത്തിറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പം ഇങ്ങനെ ഇന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ചേച്ചിനെ കാണാൻ കിട്ടൂ. ഉദ്ഘാടനം എന്താ പറയുക, ചിലപ്പോൾ ചേച്ചിയുടെ നെഗറ്റീവൊക്കെ പോസിറ്റീവ് ആവാം, അല്ലെങ്കിൽ ഇതോടുകൂടി ഹുദാഹവ, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് സീസൺ 7-ൻ്റെ അപ്ഡേറ്റ്സുകളും കാര്യങ്ങളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. മാത്രമല്ല നമ്മുടെ ധർമ്മസ്ഥല ഇഷ്യൂ അതിൻ്റെ അപ്ഡേറ്റുമായിട്ട് ഞാൻ നാളെ വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.